ഹലോ ഗൈസ്, എല്ലാവർക്കും മിഞ്ചീസ് വ്ലോഗിൻ്റെ മറ്റൊരു മനോഹരമായ മനോഹരമായല്ല അതിമനോഹരമായ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ പോകുന്നത് എങ്ങോട്ടാണെന്നറിയാമോ? അറിയാമോ? അറിയാമോ? അറിയാമെങ്കിൽ പറയാമോ? ഗായ്സ്, എന്ത് മനോഹരമായ വഴികൾ, എന്ത് മനോഹരമായ സ്ഥലങ്ങൾ നോക്കൂ ഗായ്സ്. ഗായ്സ്, ഇത് ഇന്ത്യയിൽ തന്നെയാണ്, വിദേശ രാജ്യത്തൊന്നുമല്ല. ഇതെവിടെയാണെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും മനസ്സിലായോ ഗായ്സ്? ഞങ്ങൾ ഇന്നൊരു മനോഹരമായ ക്ഷേത്ര ദർശനത്തിന് പോവുകയാണ് ഗായ്സ്. നിങ്ങളെല്ലാവരും ഇന്ന് വരെയും കാണാത്ത ഒരു അതിമനോഹരമായ ഭക്തിസാന്ദ്രമായ ഒരു വീഡിയോയിലേക്കാണ് നിങ്ങളെ ഞങ്ങൾ കൊണ്ടുപോകുന്നത് ഗായ്സ്. ഗായ്സ്, ഇതാണ് Turupathi അമ്പലം. Turupathi അമ്പലം എന്ന് കേൾക്കാത്ത ആരെങ്കിലും ഉണ്ടോ ഗായ്സ്? ഗായ്സ്, ഇവിടെ ഞങ്ങളെത്തിയപ്പോൾ തിരക്ക് വളരെ കുറവായിരുന്നു ഗായ്സ്. ഗായ്സ്, ഇന്ന് മനോഹരമായാണ് അവർ ലാൻഡ്സ്കേപ്പിംഗ് ചെയ്തിരിക്കുന്നത്, നോക്കൂ ഗായ്സ്. ഗായ്സ്, ഇതാണ് Turupathi ദേവൻ. Turupathi ദേവന്റെ ഒരു രൂപം അവർ റോഡിൽ വെച്ചിരിക്കുകയാണ്. ഭക്തജനങ്ങൾക്ക് അകത്ത് കയറി കൂടെ സെൽഫി എടുക്കാനൊന്നും അവസരമില്ലാത്തത് കൊണ്ട് തന്നെ വഴിയിൽ വെച്ചിരിക്കുന്ന ഈ ഒരു രൂപത്തിന് മുന്നിൽ നിന്ന് എല്ലാവർക്കും സെൽഫി എടുക്കാം. ഞാനും എടുത്തു ഗൈസ്, പക്ഷെ സെൽഫി അല്ല, ആ പാദചൂടം ആ രൂപത്തിന്റെ ഒരു വീഡിയോ നിങ്ങളെ കാണിക്കാൻ വേണ്ടി മാത്രമാണ് ഗൈസ് ഞാൻ എടുത്തത്. ഗൈസ്, തൊട്ടടുത്തൊരു കുരങ്ങിന്റെ പ്രതിമ ഉണ്ടായിരുന്നു ഗൈസ്. ഇവിടെ ഒരു ഒരു സ്ഥലത്ത് രുദ്രാക്ഷം വിൽക്കുന്നത് നിങ്ങൾ നോക്കണം ഗൈസ്. നമ്മുടെ നാട്ടിൽ അടക്ക അടക്ക ഉണ്ടാകുന്നത് പോലെയാണ് ഗൈസ് രുദ്രാക്ഷം ഉണ്ടാകുന്നത്. നോക്കൂ ഗൈസ്, രുദ്രാക്ഷം ഉണ്ടായി കണ്ടോ ഗൈസ്? ഗൈസ്, കുല കുലയായിരിക്കുന്ന രുദ്രാക്ഷം നിങ്ങൾ കണ്ടോ ഗൈസ്? ഈ രുദ്രാക്ഷം എങ്ങനെയാണ് ഗൈസ് ഉണ്ടാകുന്നത്? കുല കുലയായിട്ട് അടക്ക ഉണ്ടാകുന്നത് പോലെ. ഗൈസ്, ഇപ്പോൾ ഞങ്ങൾ Turupathi അമ്പലത്തിന്റെ മുറ്റത്തെത്തിയിരിക്കുന്നു ഗൈസ്. എല്ലാവരും പ്രാർത്ഥിക്കൂ ഗൈസ്, പ്രാർത്ഥിക്കൂ ഗൈസ്, പ്രാർത്ഥിക്കൂ ഗൈസ്. ഗൈസ്, ഇത് Turupathi അമ്പലത്തിന്റെ അന്നദാനപ്പുരയാണ്. ഒരേ സമയം ഏകദേശം ആയിരത്തി ഇരുന്നൂറോളം പേർക്കിരുന്ന് ഫുഡ് കഴിക്കാവുന്ന സംവിധാനമാണ് ഗൈസ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഗൈസ്, കിടിലൻ സെറ്റപ്പാണ് ഗൈസ്. ആദ്യമേ തന്നെ അവർ ടേബിളിൽ ഇലയിട്ട് തൊടുകറികളെല്ലാം വിളമ്പി വെക്കും ഗൈസ്. ആളുകൾ വന്നിരുന്ന് കഴിഞ്ഞാൽ ആ ഒരു ഏരിയ ഫില്ലായി കഴിഞ്ഞാൽ ഉടനെ തന്നെ അവർ ചോറ് വിളമ്പും ഗൈസ്.
ഗായ്സ്, ഞാൻ ആദ്യം തന്നെ പായസമാണ് ഗായ്സ് രുചിച്ച് നോക്കിയത്. കിഡിലൻ പായസം ഗായ്സ്. ഗായ്സ്, ഇത് അവർ ഉരുളക്കിഴങ്ങ് കൊണ്ടുണ്ടാക്കിയ ഒരു തരം തോരനാണ് ഗായ്സ്. ഗായ്സ്, ഈ ചോറ് വിളമ്പുന്നയാൾ എന്നോട് പറഞ്ഞു വീഡിയോ എടുക്കരുത്, ഇവിടെ വീഡിയോ എടുക്കാൻ പാടില്ലെന്ന് പറഞ്ഞു ഗായ്സ്. ഞാൻ സ്റ്റോപ്പ് ചെയ്യുകയാണ് ഗായ്സ്.